ഉമ്മ ഇന്നെന്താ ഉണ്ടാക്കാൻ പോണ്?
ഇന്നേ നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുമല്ലോ kuboos, അത് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം.
ഏ ആ അപ്പൊ കാണാം.
ആദ്യം മാവ് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈസ്റ്റിനെ ഒന്ന് ആക്റ്റീവായി എടുക്കുക. അതിനൊരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പൊ എത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഉമ്മ?
ഒരു 3/4 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കുക.
ആ പഞ്ചസാരൊക്കെ ഒന്ന് അലിഞ്ഞു വരട്ടെ അല്ലേ?
പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിയട്ടെ. ഇനി ഒരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ ഒരു 10 മിനിറ്റ് ഇരുന്നാൽ നമ്മുടെ ഈസ്റ്റൊക്കെ ഒന്ന് ആക്റ്റീവായി പൊന്തി വരും. 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ഈസ്റ്റ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാത്രത്തിൽ 2.5 കപ്പ് ആട്ടപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ കണക്കൊന്നും പറയണില്ല, പാകത്തിന് ഇട്ടാൽ മതി. 1 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ പാടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ ഉണ്ടാക്കുമ്പോഴേ നിങ്ങളെ വീട്ടിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതിയേ. അത് ഇല്ലെങ്കിൽ വേണ്ടട്ടാ, നിർബന്ധമൊന്നുമില്ല. ഞാനിവിടെ ഒഴിച്ചു കൊടുത്ത പോലെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഇതിപ്പോ കണ്ടില്ലേ, നന്നായിട്ട് മിക്സാക്കി പൊടിച്ച് കട്ടയൊന്നും ഇല്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് നമ്മൾ ആക്റ്റീവ് ആക്കി വെച്ച ഈസ്റ്റ് ഇല്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. കുറേച്ചാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആദ്യം നമ്മൾ ഈസ്റ്റ് കലക്കി വെച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക. അത് പോരാത്തതിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് ഇളം ചൂടുള്ള വെള്ളമാണെങ്കിൽ നല്ലതാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വേണം കുഴച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് ഈ ടേബിളിന്റെ മേലെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം പോരാത്തത് ലേശം ഒഴിച്ചു കൊടുക്കാൻ കൂടി പോവുകയാണെങ്കിൽ ഇതാ ഇതേപോലെ കൈ തൊട്ട് തൊട്ട് കുഴച്ചാൽ മതി ട്ടാ. അപ്പൊ ഈ പത്തിരിക്കൊക്കെ നമ്മൾ വെള്ളം കൈ ഇതേപോലെ കൈ നനച്ച് കുഴയ്ക്കുമല്ലോ, അതേപോലെ കുഴച്ചാൽ മതി. അപ്പൊ നല്ല പാകത്തിന് വരും.
ഇപ്പൊ നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേലെ ഇച്ചിരി എണ്ണ പുരട്ടാം. ഇച്ചിരി എണ്ണ പുരട്ടിയിട്ട് മൂടി വെക്കാൻ പറ്റണ പാത്രത്തിൽ നമുക്ക് എടുത്ത് വെക്കാം. ഇതാ ഈ പാത്രത്തിൽ വെച്ചിട്ട് ഒരു 2 മണിക്കൂർ വരെ ഇതിവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇപ്പൊ നമ്മുടെ മാവ് വെച്ചിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ മാവ് പൊന്തി വന്നിക്കണ നല്ല സോഫ്റ്റ് ആയിട്ട്. ഇനി നമുക്കിതിനെ ഉരുളകളാക്കി എടുക്കാം. ഇത് ഉരുളയിലാക്കുമ്പോ ചപ്പാത്തിക്ക് എടുക്കണേനെക്കാളും കുറച്ചുകൂടി വലിപ്പത്തിൽ വേണം ഉരുട്ടിയെടുക്കാൻ. അത് എന്തിനാന്ന് ചോദിച്ചാ നമ്മൾ കുബൂസിന്റെ കട്ടി വേണമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കണം പറയുക. ഇത്ര വലിപ്പത്തിൽ എടുക്കുക. ഇനി എല്ലാം അതങ്ങനെ ഉരുളയാക്കി എടുക്കുക. അപ്പൊ നമ്മുടെ എല്ലാതും ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ആദ്യം നമുക്ക് ഇതിൽ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ ഒരെണ്ണം എടുത്തിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ വെക്കാം. എന്നിട്ട് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇത് പരത്തുമ്പോ വല്ലാതെ നൈസിലൊന്നും പരത്തരുത്, ലേശം കട്ടിയിൽ വേണം പരത്താന്. ഇത് കണ്ടില്ലേ? ഇനി ഇതെവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതും കൂടി നമുക്ക് അതേപോലെ ആക്കി എടുക്കാം. ഇത് നമ്മൾ പരത്തുമ്പോ ഓയിലൊന്നും ഇല്ലാതെ പൊടിയിൽ പരത്തുന്നതാണ് നല്ലത് കേട്ടോ. എല്ലാതും നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കാം. അപ്പൊ നമ്മുടെ എല്ലാ കുക്കൂസും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കൂസിനെ ചുട്ടെടുക്കാം. ഇപ്പൊ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. ഒരു പാകം ചൂടായി ഇത് കണ്ടില്ല, ചെറിയ പൊള്ളം വരുമ്പോ നമുക്കിതങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ആ പാകമേ ഇതേപോലെ ആവട്ടെ. മക്കളെ ഇത് കണ്ടില്ല, അടിപൊളിയായിട്ട് പൊന്തി വരുന്നത്. നമുക്കൊന്ന് നെക്കും കൂടി കൊടുക്കാം. ഇനി നമുക്ക് നമ്മളെ kuboos ഇങ്ങ് എടുക്കാം. അങ്ങനെ എല്ലാതും നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. അതിന് നമ്മുടെ എല്ലാ കുക്കൂസും ചുട്ടെടുത്ത് കഴിഞ്ഞ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിൽ ഒരെണ്ണം പൊളിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, പോക്കറ്റ് പോലെ കണ്ടാ?
ഇതിൽ നിറച്ചിട്ട് ഉണ്ടാക്കില്ലേ നമ്മൾ ചിക്കനൊക്കെ നിറയ്ക്കൂലേ അമ്മ? അതൊക്കെ ഇതിൽ അടിപൊളിയായിട്ട് നിറച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റൂലേ?
ആ സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ പോക്കറ്റ് ചിക്കന്.
ഇതാ ഇത് കഴിച്ചു നോക്കിയേ, ഉപ്പുണ്ടോ രസമുണ്ടോ എന്നൊക്കെ നോക്ക്.
ഞാനാണിപ്പോൾ ടേസ്റ്റർ.
ആ അതല്ലേ, എപ്പോഴും നീ തന്നെയല്ലേ.
നമ്മളെ കടയിൽ നിന്ന് ഇരുന്ന അതേപോലത്തെ kuboos കേട്ടോ, നല്ല സ്പോഞ്ച്. തോന്നുന്നു അതിനേക്കാളും.